നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിലെ വിധി കഴിഞ്ഞ ദിവസം വന്നു, നമ്മളെല്ലാം അറിഞ്ഞതാണ്. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 1 മുതൽ 6 പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി, വിചാരണ കോടതി കണ്ടെത്തി. എന്നാൽ ഗൂഢാലോചന കേസിൽ കുറ്റം ആരോപിച്ചിരുന്ന 7 മുതൽ 10 വരെയുള്ള പ്രതികൾ, നടൻ dileep അടക്കമുള്ള പ്രതികൾ, അവരെ വെറുതെ വിടുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. വിധി വന്നതോടുകൂടി ഒരു വശത്ത് dileep ഇന്റെ ആരാധകർ ലഡു വിതരണവും ആഘോഷങ്ങളുമൊക്കെ നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തുടക്കം മുതൽ ഈ ഒരു നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് എല്ലാ മാധ്യമങ്ങളും ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തെങ്കിലും റിപ്പോർട്ടർ ചാനലാണ് അന്ന് റിപ്പോർട്ടർ ചാനലിന്റെ MD ആയിട്ടുള്ള നികേഷ് കുമാർ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു കേസിൽ വിടാതെ പിന്തുടർന്ന് വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിധി വന്നതോടുകൂടി, dileep ഇനെ കുറ്റവിമുക്തനാക്കി എന്നുള്ള തരത്തിൽ വിധി വന്നതോടുകൂടി dileep ഇന്റെ ആരാധകർ കോടതി പരിസരത്ത് റിപ്പോർട്ടർ ചാനലിന്റെ റിപ്പോർട്ടറായിട്ടുള്ള റോഷിപാൽ, അദ്ദേഹമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ പുറത്തേക്ക് കൊണ്ടുവന്നതും മറ്റുമൊക്കെ. റിപ്പോർട്ടറെ കൂവി വിളിക്കുകയും മോശമായി ആ റിപ്പോർട്ടറോട് മോശമായി പെരുമാറുകയൊക്കെ ചെയ്യുന്ന ഒരു ദൃശ്യവും നമ്മൾ കണ്ടതാണ്. പക്ഷെ ആ റിപ്പോർട്ടർ ചെയ്തത്, അദ്ദേഹം ഒറ്റ വാക്ക് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, അവർക്കൊപ്പം തന്നെയാകും എന്ന തരത്തിലായിരുന്നു.
ഇനിയും അവൾക്കൊപ്പമാണ്, ഒരു മാറ്റവുമില്ല. ഇനിയും അവൾക്കൊപ്പമാണ്, ഇനിയും അവൾക്കൊപ്പമാണ്, അതിലൊരു മാറ്റവുമില്ല. ഇനിയും അവൾക്കൊപ്പമാണ്, ഇനിയും അവൾക്കൊപ്പമാണ്, ഇനിയും അവൾക്കൊപ്പമാണ്, ഒരു മാറ്റവുമില്ല. ഇനിയും അവൾക്കൊപ്പമാണ്, ഇനിയും അവൾക്കൊപ്പമാണ്, ഇനിയും അവൾക്കൊപ്പമാണ്, ഇനിയും അവൾക്കൊപ്പമാണ്, ഇനിയും അവൾക്കൊപ്പമാണ്. ഇനിയും ഇവിടെ കൊണ്ട് കോടതി തീരില്ല, ഇനിയും കോടതിയുണ്ട്. ഇനിയും അവൾക്കൊപ്പമാണ്, ഇനിയും അവൾക്കൊപ്പമാണ്, ഒരു മാറ്റവുമില്ല. ഇനിയും അവൾക്കൊപ്പമാണ്.
ഇത് ഒരു വശത്ത്, മറുവശത്ത് ഈ ഒരു വിധി കേൾക്കുമ്പോൾ അതിജീവിതയ്ക്കുണ്ടായ ഒരു അവസ്ഥ, അതൊരു ഭീകരമായ അവസ്ഥയാണ്, നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഈ ഒരു വിധി പുറപ്പെടുവിക്കുന്ന സമയത്ത് അതിജീവിതയ്ക്കൊപ്പം കഴിഞ്ഞ, അതിജീവിതയുടെ കൂടെ ഉണ്ടായിരുന്ന, നമുക്കെല്ലാം അറിയാം, ഡബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായിട്ടുള്ള bhagyalekshmi കൂടെ ഉണ്ടായിരുന്നു. bhagyalekshmi ആ ഒരു കാര്യം മാധ്യമപ്രവർത്തകർക്ക് ഒരു പത്രസമ്മേളനത്തിലൂടെ അവരവരുടെ കാര്യങ്ങൾ ഇത് സംബന്ധിച്ച വിധിയെ സംബന്ധിച്ച മറ്റു കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നതിനിടയിൽ ആ ഒരു വിധി കേട്ടപ്പോ അതിജീവിതയ്ക്കുണ്ടായ ഒരു അവസ്ഥ അവർ പറയുകയുണ്ടായി. അവർ പറയുകയല്ലായിരുന്നു, അവർ വിതുമ്പി കരയുകയായിരുന്നു. അവർ പറഞ്ഞ നമുക്കൊന്ന് കേൾക്കാം.
കൊണ്ടിരുന്നു. പിന്നെ വിധി വന്നപ്പോൾ ഞങ്ങളെല്ലാവരും സ്വിച്ച് ഓഫ്, ഏഴാം പ്രതി വെറുതെ വിട്ടു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു സ്വിച്ച് ഓഫ് ചെയ്തോളൂ, ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ആർക്കും ശിക്ഷ ഉണ്ടാവാൻ വഴിയില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പം തന്നെ സ്വിച്ച് ഓഫ് ചെയ്തു.
ഞങ്ങളെല്ലാവരും അവളെ, അപ്പൊ ഈ താഴെ ഈ ടിവിയുടെ വോളിയം അവൾ കേൾക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ അവളുടെ അടുത്തേക്ക് പോയപ്പം അവളിങ്ങനെ ഷോക്ക് കിട്ടിയമാതിരി ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാനിനി എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിച്ചു. ഞങ്ങളാരും ഒന്നും മിണ്ടിയില്ല, ആരും ഭക്ഷണം കഴിച്ചില്ല. എല്ലാവരും വൈകുന്നേരം വരെ അങ്ങനെ സൈലൻ്റായിട്ട് തന്നെ ഇരുന്നു. അത് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പീൽ പോകുന്നതിനെ കുറിച്ചൊന്നും സംസാരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. അതല്ലായിരുന്നു അവിടെ സംസാരിക്കേണ്ടത്. അവളെ ഒന്ന് ആ സമയത്തൊന്ന് കൺസോൾ ചെയ്യാന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ.
ഏതായാലും ഈ ഒരു വന്നിരിക്കുന്ന വിധി അന്തിമ വിധിയല്ല, മേൽക്കോടതികളുമുണ്ട്. അതിനായിട്ട് അപ്പീൽ പോകണം. അപ്പീൽ പോകാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനിടയ്ക്ക് UDFന്റെ കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശിന്റെ വായിൽ നിന്നുള്ള ഒരു അബദ്ധം, അത് ഒരിക്കലും എന്താ പറയുന്നത്, അത് ആർക്കും അംഗീകരിക്കാൻ പറ്റാത്തൊരു വാക്കാണ് അദ്ദേഹം പറഞ്ഞത്. അടൂർ പ്രകാശ് അദ്ദേഹം സർക്കാരിന് വേറെ പണിയില്ലാഞ്ഞിട്ടാണ് അപ്പീൽ പോകുന്നത് എന്നൊക്കെ തരത്തിലാണ് അടൂർ പ്രകാശ് പറഞ്ഞത്. പക്ഷേ ഇത് ആ ഒരു അഭിപ്രായം UDFന്റെ അഭിപ്രായമല്ലായിരുന്നു, അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായമാണെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം UDF നേതൃത്വം ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നില്ല എന്നാണ് പിന്നീട് പല നേതാക്കന്മാരും പറഞ്ഞ് നമ്മൾ കേട്ടത്. ആദ്യം അടൂർ പ്രകാശ് പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
നടി എന്നുള്ള നിലയിൽ ആ കുട്ടിയോടൊപ്പമൊക്കെയാണ് ഞങ്ങൾ എന്ന് പറയുമ്പോഴും ഒരു നീതി എല്ലാവർക്കും കിട്ടണം. ഇപ്പോ ശ്രീ dileep ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നീതി ലഭ്യമായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അദ്ദേഹം ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, അദ്ദേഹവുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. തീർച്ചയായിട്ടും dileep ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു നീതി ലഭ്യമായി. സർക്കാർ അല്ലേലും അപ്പീൽ പോവുമല്ലോ, സർക്കാരിന് വേറെ ഒരു ജോലിയില്ലല്ലോ. ഏത് കിട്ടിയാലും ഏതൊക്കെ തരത്തിലും ആരെ ഉപദ്രവിക്കാൻ കഴിയും എന്ന് നോക്കിക്കാണുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത്.
പക്ഷേ അടൂർ പ്രകാശിന്റെ ഈ വാക്കിന് UDF നേതാക്കൾ തള്ളി പറഞ്ഞതുകൊണ്ട് അദ്ദേഹം മലക്കം പറഞ്ഞു. പിന്നീട് ഈ ഒരു അഭിപ്രായം തിരുത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു.
അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യം രാവിലെ പറഞ്ഞ എന്റെ പ്രതികരണത്തിൽ ഞാനത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പീൽ പോവോ പിന്നെ പോകണോ വേണ്ടയോ എന്ന് അടൂർ പ്രകാശോ UDFോ അല്ല തീരുമാനിക്കേണ്ടത്. അപ്പീൽ പോകുക, അപ്പീൽ പോകട്ടെ, പോകരുതേ എന്ന് ഞങ്ങൾ ആരെയും പിന്നെ തടസ്സം ചെയ്തിട്ടില്ല. അവർ അപ്പീൽ പോക്കട്ടെ, അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല.
താങ്കൾ രാവിലെ പറഞ്ഞത് dileep തന്റെ സുഹൃത്താണ്, dileep തന്റെ സുഹൃത്താണ്, dileep ഇന് നീതി കിട്ടിയതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നാണ് താങ്കൾ രാവിലെ പറഞ്ഞത്.
അല്ല, അതിനെന്താ അത് പറഞ്ഞിട്ട് നിങ്ങൾ അല്ല അല്ല അതെ, dileep പല ആളുകളും വ്യക്തിപരമായി ഒക്കെ ബന്ധങ്ങൾ കാണും. ആ വ്യക്തിപരമായ ബന്ധങ്ങൾ ചിലപ്പോൾ പറഞ്ഞു എന്ന് വരും.
ഇനി dileep ഇന്റെ ഭാഗത്തേക്ക് വന്നാൽ dileep വിധി കേട്ട ശേഷം പുറത്തേക്ക് വന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിനെതിരെ ഒരു ഗൂഢാലോചനയുണ്ട്, അതിന്റെ ഫലമാണ് താനിങ്ങനെ പ്രതിയായതെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹവും നിയമ നടപടിക്ക് ഒരുങ്ങുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. വിധി പകർപ്പ് വന്നതിന് ശേഷം അദ്ദേഹവും അദ്ദേഹത്തിന്റെ എതിരെ ഗൂഢാലോചന നടത്തിയവർക്കെതിരെ, അതും പ്രധാനമായിട്ട് അന്വേഷണ സംഘം, അതിനകത്ത് തന്നെ അദ്ദേഹം അന്ന് തന്നെ പറഞ്ഞതാണ്, ഒരു ഉയർന്ന ഉദ്യോഗസ്ഥയടക്കമുള്ള അന്വേഷണ സംഘം അവർക്കെതിരെ നിയമ നടപടിയായിട്ടൊക്കെ പോകാൻ ഒരുങ്ങുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ ചില മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ അദ്ദേഹം പറഞ്ഞ, dileep പറഞ്ഞൊരു കാര്യം, മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ച്, മുഖ്യമന്ത്രി ആദ്യം ഗൂഢാലോചന ഇല്ലെന്ന് പറഞ്ഞു, പിന്നീട് അദ്ദേഹത്തിനെ തെറ്റിദ്ധരിപ്പിച്ചാണ് തന്നെ പ്രതിയാക്കിയതെന്നൊക്കെ അദ്ദേഹം ആരോപിച്ചിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ആ പോലീസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള അവർക്ക് കിട്ടിയ തെളിവുകൾക്ക് അടിസ്ഥാനത്തിലാണ് നടപടി ഉണ്ടായതെന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ഓർക്കുന്നില്ല. അതെ, ആ പ്രസ്താവന കണ്ടു. അത് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത് എന്ന് മനസ്സിലാകാത്ത കാര്യമാണ്. അത് പോലീസിൻ്റെ മുന്നിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ കാര്യങ്ങൾ നീക്കുന്നത്. തെളിവുകൾ മുന്നിൽ വരുമ്പോൾ പോലീസിൻ്റേതായ നടപടികൾ സ്വീകരിച്ചു പോകും. അതാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ തോന്നലുകൾ പറയുന്നതാണല്ലോ. അതിൻ്റെ ഭാഗമായി അദ്ദേഹം ചില കാര്യങ്ങൾ ഇപ്പോൾ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്ന നിലയുണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ കാണേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥർ സ്വീകരിച്ച നിലപാടെന്തായിരുന്നു എന്നുള്ളതാണ്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അന്വേഷണം ആരംഭിച്ച ഘട്ടത്തിൽ അവരുടെ മുന്നിൽ തെളിവുകളായിട്ട് ചില കാര്യങ്ങൾ വരും. ആ തെളിവുകൾ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ നടപടികളിലേക്ക് നീങ്ങുന്നത്.
എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും അവസാനം എന്ത് വിധിയാകുമെന്നുള്ളത് കാത്തിരുന്നു കാണാം. dileep നിരപരാധിയാണോ അതോ ദിലീപാണോ കുറ്റം ചെയ്തത്? അല്ല, dileep അല്ലെങ്കിൽ ഇതിന് പിന്നിൽ ഗൂഢാലോചന നടത്തിയ ആളാര്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം.